ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് ശോഭന. ഞാൻ കണ്ണൂർ ജില്ലയിൽ കടന്നപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ 2019 ജൂണിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. എൻ്റെ മകളുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയും ആണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അവൾക്ക് 7 വർഷമായി ഡിപ്രഷൻ ഉണ്ടായിരുന്നു. ആ ഡിപ്രഷൻ മാറുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം അവൾക്ക് കുറച്ച് കൂടുതലായി അവൾ പെരുമാറിക്കൊണ്ടിരുന്നു. ആയെങ്കിലും ഞാൻ വിശ്വാസത്തിൽ രാവിലെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊന്തയും ചൊല്ലി പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും വൈകുന്നേരം പ്രാർത്ഥന ചൊല്ലുകയും കൊന്ത ചൊല്ലുകയും ഒക്കെ ചെയ്തിരുന്നു. കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തിരുന്നു. അവൾക്ക് ആത്മഹത്യ പ്രവണതയുണ്ടായിരുന്നു. 2 പ്രാവശ്യം എൻ്റെ മകൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അത് 2 പ്രാവശ്യവും 6:30-ക്ക് ശേഷമായിരുന്നു. 6:30-ക്ക് ഞാൻ പ്രാർത്ഥന ചെല്ലുന്നതിന് മുമ്പായിട്ട് അവളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വരികയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് മാതാവ് പറഞ്ഞു, മകളെ നീ എനിക്ക് സമർപ്പിച്ചതാണ്, നിൻ്റെ മകളെ ഞാൻ കൈവെടിയില്ല, അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും, പ്രാർത്ഥന കൃപാസനത്തിൻ്റെ പ്രാർത്ഥനയും ചെല്ലും. അത് കഴിഞ്ഞാകുമ്പോഴത്തേക്ക് ഏടുന്നെങ്കിലും ആയിട്ട് മാതാവ് എൻ്റെ മകളെ എനിക്ക് കൊണ്ടുതരും. അങ്ങനെ ഇപ്പോൾ ഞാൻ വൃദ്ധസദനത്തിൽ പോയി ജനുവരി 8-ാം തീയതി 2023 ജനുവരി 8-ന് ഞാൻ ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഞാൻ വൃദ്ധസദനത്തിൽ പോവുകയും അവിടെയുള്ളവർക്ക് വേണ്ടി ആഴ്ചയിൽ ഒരു പ്രാവശ്യം പോയി കാരുണ്യപ്രവൃത്തി ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം എൻ്റെ മകൾക്ക് ഈ അസുഖത്തിൽ നിന്ന് വിടുതൽ കിട്ടി. അവളിപ്പോൾ അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ പോവുകയും 5 മാസമായിട്ട് അവൾക്ക് ഒരു ഡിപ്രഷൻ്റെ ഒരു ഇതും ഇല്ല. അവൾ സുഖമായി അവിടെ ജീവിക്കുന്നു. രണ്ടാമത് നിയോഗം, എൻ്റെ മകൾക്ക് 7 വർഷമായി ഭവനമില്ലായിരുന്നു. ഒരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കാനാണ് വെച്ചത്. പക്ഷേ മാതാവ് 10 സെൻറ്റ് സ്ഥലവും ഒരു ഭവനവും എൻ്റെ മോക്ക് കൊടുത്ത് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഈ 2 സാക്ഷ്യങ്ങളും മാതാവ് എനിക്ക് നേടിത്തന്നതാണ്.
എൻ്റെ 3 വർഷമായി എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. 40 വർഷമായി എനിക്ക് വെള്ളപ്പോക്കിൻ്റെ അസുഖങ്ങളും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ആരാധനയിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എപ്പോഴോ ഇത് രണ്ടും എന്നെ പൂർണ്ണമായി വിട്ടുമാറി എന്നിൽ നിന്ന് ആരാധന കൂടിയതിന് ശേഷം. മകളുടെ ഭർത്താവിന് സ്ട്രോക്ക് വന്നിട്ട് സ്കാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. കഴുത്തിൻ്റെ ഞരവിനങ്ങാണ്ട് പ്രശ്നമായിട്ടാണെന്ന് പറഞ്ഞത്. സ്കാൻ ചെയ്യാൻ പോകാൻ വേണ്ടിയുള്ള പൈസ മുഖം ഒരു വശത്തേക്ക് ചേരുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കൊറോണ സമയമായതിനാൽ പൈസ ഇല്ലായിരുന്നു സ്കാൻ ചെയ്യാൻ പോകാൻ. എന്നോട് വിളിച്ച് പറയുമായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം മകളുടെ ഭർത്താവിൻ്റെ മുഖമാണെന്ന് കരുതി എൻ്റെ മുഖത്ത് ഞാൻ തടി എന്നും ഞാൻ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കും. രണ്ടാഴ്ചക്കുള്ളിൽ അത് പൂർണ്ണമായി സുഖപ്പെട്ടു. വീട്ടിൻ്റെ അടുത്തുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. ഒരു മകൾക്ക് രണ്ടാമത് ഒരു കുട്ടി വയറ്റിലുണ്ടായപ്പോൾ അബോർഷൻ ചെയ്യാൻ വീട്ടുകാർ നിർബന്ധിച്ചു. അപ്പോൾ എനിക്ക് നല്ല സങ്കടം വന്നു. അബോർഷൻ പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ഒരാഴ്ച അബോർഷൻ ആവാനുള്ള ഗുളിക കൊടുത്തു. അബോർഷനായില്ല. രണ്ടാമത് അവർക്ക് ഹോസ്പിറ്റലിൽ പോയി അബോർഷൻ ആക്കാം എന്ന് വിചാരിച്ച് അവർ പോയി. പക്ഷെ അടുത്തുള്ളവരെല്ലാം എന്നോട് വന്ന് പറഞ്ഞു ഇങ്ങനെയാണെന്ന്. ഞാൻ മാതാവിന് കൊന്ത ചൊല്ലി അവളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. മാതാവേ, നീ അവളെ വയറ്റിലൊരു കുഞ്ഞിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ അതിനെ ജീവൻ കളയരുത്, നീ അതിനെ എനിക്ക് ജീവനോടെ തന്ന് കാണിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായി ഹോസ്പിറ്റലിന് 15,000 രൂപ ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി അവർക്ക് 15,000 കൊടുക്കാനില്ലായിരുന്നു. അത് മാതാവാണ് അവിടെ പ്രവർത്തിച്ചത്. അതിൻ്റെ ഫലമായി അവർക്ക് ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ പറ്റിയില്ല. സുഖപ്രസവത്തോടെ നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നീട് വൃദ്ധസദനത്തിൽ പോയി ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരെ കൂട്ടത്തിൽ ഈശോയുടെ വചനങ്ങൾ പറഞ്ഞു കൊടുത്തും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തും ഞാൻ പ്രവർത്തിക്കുമായിരുന്നു. എറണാകുളം ജില്ലയിൽ നിന്ന് വന്ന ഒരു ആലീസ് എന്ന് പറയുന്ന മകൾ അരക്ക് താഴെ കീഴ്പോട്ട് തളർന്നിട്ട് വന്നതാണ്. ആ മകൾക്ക് ഞാൻ ഉടമ്പടി തൈലം എന്നും പോയാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തടി കൊടുക്കും. അപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ തടി കൊടുക്കുന്നത്. അവളോട് ഞാൻ പറയും, നിനക്ക് സുഖം പ്രാപിക്കും. ഓരോരാഴ്ച പോകുന്തോറും ഓള് നല്ല വൃത്തിയായിട്ട് കുറച്ച് സുഖമായി വന്നു. ഇന്ന് ആ മകൾ പൂർണ്ണമായി എണീറ്റ് നടക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഒരു മകൾക്ക് ബ്ലീഡിങ് ആയിരുന്നു. അവൾക്ക് വയറ്റിലെല്ലാം മുഴ, ചെറിയ ചെറിയ മുഴയുണ്ടെന്നാണ് പറഞ്ഞത്. ബ്ലീഡിങ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോവാനൊന്നും വയ്യാത്തൊരവസ്ഥയിലും ഹോസ്പിറ്റലിൽ പോയാൽ ആള് നിൽക്കാനില്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് കൊണ്ടുപോയി കൊണ്ട് തിരിച്ചു വന്നു. യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഞാൻ എന്നും ഉപ്പ് അവളുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറയും, കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് നീ രാവിലെയും വൈകുന്നേരവും ഈ ഉപ്പ് വെള്ളത്തിലിട്ട് കഴിക്കണമെന്ന് പറയും. അതിൻ്റെ ഫലമായി അവൾ അങ്ങനെ കഴിക്കുകയും അവളെ പൂർണ്ണമായി അവളെ ബ്ലീഡിങ് മാറുകയും ചെയ്തു. പിന്നെ പേപ്പറെല്ലാം ഞാൻ ആശുപത്രികളിലും വീടുകളിൽ കയറിയും കൊടുത്തിരുന്നത്. ഞാൻ എൻ്റെ ദശാംശം എന്നും കൂട്ടിവെച്ച് വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ പാവപ്പെട്ട വീട്ടിലെ രോഗികൾക്കോ കൊണ്ടു കൊടുക്കുമായിരുന്നു. അതുപോലെ അനാഥാലയത്തിലുള്ള രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമായിരുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന ഇത്രയും വലിയ അനുഗ്രഹത്തിന് മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.